ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത് ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചമ്മന്തി നമുക്ക് ഇഡ്ഡലിക്കും അതുപോലെ തന്നെ ദോശയ്ക്കും ചോറിലേക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ഒരു കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ്. എന്തായാലും കണ്ടു നോക്കുക, ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ കഷ്ണം മാങ്ങയാണ് കേട്ടോ. അപ്പോൾ മാങ്ങയുടെ ഒരു ചെറിയ മാങ്ങയുടെ ഒരു പകുതി ഭാഗമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ കുറച്ചാണ് തയ്യാറാക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു മാങ്ങയുടെ പകുതി ഭാഗം ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഞാനതിൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ടില്ല, തൊലിയോട് കൂടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് നാളികേര കൊത്താണ്. അപ്പോൾ അതും ഒരു കൈപ്പിടി അളവിലാണ് എടുത്തിട്ടുള്ളത്. രണ്ട് പച്ചമുളക് അത്യാവശ്യം വലുപ്പമുള്ളത് കേട്ടോ. നമുക്ക് അധികം എരിവ് എങ്ങനെയാണ് അതിനനുസരിച്ച് എടുക്കാം. ഞാനൊരു ചെറിയൊരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെറിയ ഉള്ളി, അതും ഞാനൊരു കൈപ്പിടി അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത് ചെറിയ ഉള്ളി. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് വറ്റൽമുളക് മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്. അത് ഞാൻ ചുട്ടെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ചുട്ടെടുത്തിട്ടുള്ള വറ്റൽമുളക് തന്നെ എടുക്കാനായിട്ട് നോക്കുക. അതാവുമ്പോഴാണ് നമുക്ക് ആ ഒരു ചമ്മന്തിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് വറ്റൽമുളക് മാത്രം മതി എന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർക്കണമെന്നില്ല. അപ്പം നന്നായിട്ട് രണ്ടും കൂടെ ആവുമ്പോൾ നന്നായിട്ട് എരിവുണ്ടാവും. അപ്പം ഞാനിതിൽ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് പച്ചമുളക് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ വറ്റൽമുളക് ആകുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം എരിവുണ്ടാവും. അപ്പോൾ രണ്ടും കൂടെ വേണമെന്നുണ്ടെങ്കിൽ രണ്ടും കുറേശ്ശെ എടുക്കുക. അപ്പോൾ രണ്ടിൻ്റെയും ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അരച്ചെടുക്കുന്നതിന് മുൻപ് നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അരച്ചെടുക്കാൻ പാകത്തിനുള്ള വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ നമ്മളിത് നന്നായിട്ട് തിക്കായിട്ടല്ല എടുക്കുന്നത്, കുറച്ചിങ്ങനെ വെള്ളമായിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് തന്നെ മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. ഇത് നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഒരു തിക്കിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് കാച്ചിയെടുക്കണം. കാച്ചിയെടുക്കുമ്പോൾ നമുക്ക് ഉള്ളി കടുകൊക്കെ പൊട്ടിച്ചെടുക്കില്ലേ, അത് അതുപോലെ നമ്മൾ ചെയ്യുക. ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു ചെറിയ തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ രണ്ട് വറ്റൽമുളകും കൂടെ പൊട്ടിച്ചിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. നമുക്ക് ആ ഒരു മൂപ്പായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ചമ്മന്തിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ നമ്മളിപ്പോൾ മാങ്ങ ചേർത്തു എന്ന് വിചാരിച്ചിട്ട് നന്നായിട്ട് പുളിപ്പ് നിൽക്കുക അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചോറിലേക്കായാലും അതുപോലെ തന്നെ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ളത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ചിലപ്പോൾ മാങ്ങ ഉണ്ട് അതുകൊണ്ട് നന്നായിട്ട് പുളിപ്പ് നിൽക്കുക അങ്ങനെയുള്ളതൊന്നുമില്ല. അപ്പോൾ പുളിയുള്ള മാങ്ങയാണെങ്കിൽ കുറച്ച് മാത്രം ചേർത്താൽ മതി കേട്ടോ. നമുക്ക് ആ ഒരു മാങ്ങയുടെ ഒരു ടേസ്റ്റ് മാത്രം കിട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് നാളികേരക്കൊത്ത് കുറച്ച് കൂടുതൽ ചേർക്കാം. പുളി കുറവുള്ളതാണെങ്കിൽ ഒരു മാങ്ങയുടെ പകുതി അതല്ലെങ്കിൽ ഒരു മാങ്ങ മുഴുവനായിട്ട് എടുക്കുകയൊക്കെ ചെയ്യാം. നമുക്കിതിൽ മാങ്ങയുടെ ടേസ്റ്റാണ് വേണ്ടത്. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ ഇട്ട് പുളി കൂടുതലായിട്ട് എടുക്കുകയല്ല വേണ്ടത്. അപ്പോൾ പുളിയുള്ള മാങ്ങ ആണെങ്കിൽ കുറച്ച് മാങ്ങയാണ് നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം മാങ്ങയും നന്നായിട്ട് തന്നെ നാളികേരം കുറച്ചധികം, നമ്മൾ എടുക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ നാളികേരം എടുക്കുക. അതേപോലെ തന്നെ ചുവന്നുള്ളിയും പച്ചമുളകും വറ്റൽമുളകും കൂടുതലായിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ അരച്ചെടുക്കുക. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വറ്റൽമുളക് നമ്മൾ ചുട്ടെടുക്കുക, കണലിലിട്ട് ചുട്ടെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്യാസിൽ സ്റ്റവിൽ കാണിച്ചിട്ട് ആ തീയിലൊന്ന് ചുട്ടെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ അതേപോലെ ചെയ്യാം. എന്നിട്ട് നമ്മൾ അരച്ചെടുക്കുക. അപ്പോൾ എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.